സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് അഞ്ജലി മേനോൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അഞ്ജലി മേനോൻ പറഞ്ഞത് പെണ്ണുങ്ങൾക്ക്, അതായത് സ്ത്രീകളെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട് ഇപ്പോൾ സിനിമകൾ കുറവാണ്, അതായത് അങ്ങനെ ഒരു സിനിമ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി മേനോൻ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജലി മേനോൻ നിന്നുള്ള ഒരു പിന്നെ സംവിധായിക ഇപ്പോൾ സിനിമയൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കലാണ്. അവരിപ്പോൾ WCCൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, ഈ WCCയിൽ പ്രവർത്തിക്കുന്ന ആർക്കും സിനിമയില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, അവരെ ആരും സിനിമക്ക് വിളിക്കുന്നില്ല. അവർക്ക് ഒരാൾക്ക് പോലും സിനിമയില്ല എന്നുള്ളതാണ്. ഈ രമ്യ നമ്പീശൻ എന്ന് പറയുന്ന നടിയൊക്കെ വളരെ നല്ല നടിയാണ്, പക്ഷേ അവരെയൊന്നും ഒരാൾക്കും വേണ്ട. അതുകൊണ്ട് തന്നെ WCC എന്ന് പറയുന്ന ഒരു സിനിമ ഇങ്ങനെ അങ്ങ് ഇരുന്നു പോക്ക് തന്നെയാണ്. ഞാനൊരു കാര്യം പറയുന്നത്, ഈ റീമ കല്ലിങ്കൽ എന്ന് പറയുന്ന ആൾക്ക് പ്രശ്നമില്ല. അവരുടെ ഹസ്ബൻഡ് ആഷിഖ് കപൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടറാണ്, നിർമ്മാതാവ്, അത്യാവശ്യം ചില്ലറയില്ല ടീമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീതു മോഹൻദാസ് നിർമ്മാതാവാണ്, ഡയറക്ടറാണ്, അതുമാത്രവുമല്ല ക്യാമറാമാനാണ് അവരുടെ ഭർത്താവ്. അപ്പോൾ അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഈ രമ്യ നമ്പീശനെ പോലെയും അതുപോലെ പാർവതി തിരുവോത്തിനെ പോലെയുമുള്ള ആൾക്കാർ അവരുടെ ജീവിതം നശിപ്പിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. ജീവിതം എന്ന് പറഞ്ഞാൽ സിനിമാ ജീവിതമാണ്, ഇനി ആരും വന്നിട്ട് തലയിൽ കയറിയേക്കരുത്. അപ്പോൾ ഇങ്ങനെ ഈ അഞ്ജലി മേനോൻ പറഞ്ഞപ്പോഴേ ചില ട്രോളുകളൊക്കെ ഇറങ്ങിയിരുന്നു. അതായത് നമ്മളെ രംഗണ്ണൻ സ്ത്രീയാണെങ്കിൽ എങ്ങനെയുണ്ടാകും, ആവേശത്തിലെ എല്ലാ കഥാപാത്രങ്ങളും സ്ത്രീകളായാൽ എങ്ങനെയുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോളുകൾ. അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് ടൂറ് പോയി കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ഗേൾസ് എങ്ങനെയുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോളുകൾ അതിൻ്റെ പുറകെ ഇറങ്ങിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ട്രോൾ ഇറക്കാൻ വരട്ടെ, അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. അതായത് മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനാ സംവിധാനങ്ങളൊന്നുമല്ല മലയാള സിനിമയുടെ നട്ടെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരാണ്. ഈ പ്രേക്ഷകരെ പിണക്കിക്കഴിഞ്ഞാൽ മലയാള സിനിമ തകർന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് പ്രേക്ഷകരാണ് മലയാള സിനിമയുടെ നട്ടെല്ല്. അല്ലാതെ ഇവിടെയുള്ള സിനിമാക്കാരനോ ഈ പിന്നെ സൂപ്പർ സ്റ്റാറോ ക്യാമറാമാനോ സംവിധായകനോ ഒരു തേങ്ങാക്കൊലിയല്ല. അതായത് ഇന്നത്തെ സംവിധായകൻ നാളെ മൂലക്കാണ്, അവൻ പോയി കഴിഞ്ഞാൽ അടുത്തവൻ വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടന്മാരും അങ്ങനെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം ഇവരൊന്നുമില്ലാത്ത സിനിമ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്നങ്ങനെയാണോ? ഇന്ന് നായകന്മാർ വേണ്ട, നായികമാർ വേണ്ട, ഒന്നും വേണ്ട, കഥ നല്ലതാണെങ്കിൽ സിനിമാക്കാർ സിനിമ ഏറ്റെടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Ullozhukku എന്ന് പറയുന്നൊരു സിനിമ വന്നു. parvathy thiruvotthu എന്ന് പറയുന്ന നടി വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മളെല്ലാവരും പാർവതിൻ്റെ പുഴു എന്ന് പറയുന്ന സിനിമയാണ് കണ്ടത്. അപ്പോൾ ഈ പാർവതീനെ ഒതുക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് തന്നെയാണ്. അവർ പല സന്ദർഭങ്ങളിലും അവരുടെ അഹങ്കാരം പുറത്ത് കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തതാണ് അവരുടെ വർത്തമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും പ്രേക്ഷകർക്ക് ഒരുപാട് നഷ്ടം തന്നെയാണ്. ഈ രമ്യ നമ്പീശനും പാർവതിയൊക്കെ എന്ന് പറഞ്ഞ സിനിമയില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരുടെ ഒരു വലിയ നഷ്ടം തന്നെയാണ്. അതുമാത്രവുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മ കാണുമെന്ന് എനിക്കറിയില്ല, നമ്മുടെ തിലകൻ ചേട്ടനെ 5 കൊല്ലമാണ് ഇവർ മൂലക്കിരുത്തിയത് ഈ സിനിമാക്കാർ. ഈ 5 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിലകൻ ചേട്ടൻ എത്രയെത്ര കഥാപാത്രങ്ങളായി എന്ന് നമ്മളെ വിസ്മയിപ്പിക്കേണ്ടതാണ്. എന്നിട്ട് 5 കൊല്ലം ഈ മനുഷ്യനെ ഒരു മൂലക്കിരുത്തിയിട്ട് ആർക്കും വേണ്ടാതെ അങ്ങനെ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഒരു സിനിമയെടുക്കുന്നു. പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയാണ്. ആ സിനിമയുടെ പേരാണ് ഇന്ത്യൻ ഉറുപ്പി. ഇന്ത്യൻ ഉറുപ്പി എന്ന് പറയുന്ന സിനിമയിൽ തിലകൻ എന്ന് പറയുന്ന നടനെ വേണം. എല്ലാവരോടും ചോദിച്ചു തിലകനെ എടുത്താലോ എന്ന്. എല്ലാവരും പറഞ്ഞു വേണ്ട വേണ്ട, അതായത് തിലകനെ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരൊന്നും അഭിനയിക്കൂല, അത് ഭയങ്കര പ്രശ്നമാകുന്നു. പക്ഷേ രഞ്ജിത്ത് എന്ന് പറയുന്ന ആൺകുട്ടി ഉണ്ടല്ലോ, അയാൾ പറഞ്ഞത് ഇതാണ്, എൻ്റെ സിനിമയിൽ ആരഭിനയിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, അതായത് തിലകൻ ചേട്ടൻ വേണം. തിലകൻ ചേട്ടൻ ഉണ്ടായിട്ട് ഇനി ആരെങ്കിലും അഭിനയിക്കാതെ പോകുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്നാണ് അന്ന് രഞ്ജിത്ത് പറഞ്ഞത്. രഞ്ജിത്ത് അങ്ങനെ വന്ന് സംഘടനയിൽ ചോദിച്ചു, തിലകനെ അഭിനയിപ്പിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ സംഘടനക്കാർ പറഞ്ഞു ഇല്ലാന്ന്. എന്തുകൊണ്ടാ? പേടിച്ചിട്ടാണ്. അതായത് ഇനിയും തിലകനെ വെച്ച് കഴിഞ്ഞാൽ, ഇനിയും തിലകനെ വിലക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളെ വരെ ജനങ്ങൾ വെറുത്തു പോകുന്ന ഇവിടെയുള്ള സൂപ്പർ സ്റ്റാറുകൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് തിലകനെതിരെ ഇനിയൊരു ആക്ഷൻ വേണ്ട, ഇനി പോയാലും പോയാലും 4-5 കൊല്ലം അയാൾക്ക് പ്രായമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് ഒരു മൂലക്ക് മാറ്റി നിർത്തിയത്. അത് കഴിഞ്ഞ് തിലകൻ്റെ 2-3 സിനിമകൾ വന്നു. അതായത് ഉസ്താദ് ഹോട്ടൽ പോലെയുള്ള ഇന്ത്യൻ ഉറുപ്പിയിലെ ആ ഒരൊറ്റ ഡയലോഗുണ്ടല്ലോ, അതായത് വിശന്ന് വലഞ്ഞ് കയറി വരുന്ന എനിക്ക് ആ ഒരു ഡയലോഗ് മതി. ഇന്നും തിലകനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡയലോഗ് മതി എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള നടന്മാരെയൊക്കെ അടിച്ച് മൂലക്കിരുത്തിയ ടീമുകളാണ് ഇന്നത്തെ സിനിമാക്കാർ. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുകയാണ്, വിലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു ഇതല്ല. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നമ്മളതിന് പാർവതീനെ വിലക്കിയിട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് വിലക്കിയിട്ടുണ്ട്. പാർവതിയാണ് നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും വേണ്ട, അവരടുക്കൂല, ഇവരടുക്കൂല, അവർ പിന്നെ മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പേടിപ്പിക്കുകയാണ്. അങ്ങനെ പേടിച്ച് പറിച്ചിരിക്കുന്ന ഒരു ഗതികേടാണ് സിനിമാക്കാർക്ക്. അതായത് അവർക്ക് എല്ലാവർക്കും ഉണ്ട് പാർവതിയെ പോലെയുള്ള താരങ്ങളെ സിനിമയിൽ അഭിനയിപ്പിക്കണമെന്ന് എല്ലാവർക്കുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ തിരഞ്ഞെടുക്കാത്തത്? ഈ പേടി കൊണ്ടാണ്. ഇതൊക്കെ ആർക്കാണ് ഏറ്റവും ഭയങ്കരമായിട്ട് നഷ്ടം? പ്രേക്ഷകർക്കാണ്. പ്രേക്ഷകർക്ക്. അതാലോചിച്ച് നോക്കണം നിങ്ങൾ. തിലകനെ പോലെയുള്ള ഒരുപാട് സംവിധായകരെ ആയിക്കഴിഞ്ഞാലും അങ്ങനെയൊക്കെ ഒരുപാട് പേര് തന്നെ വിലക്കിയിട്ടുണ്ട്. ഈ വിലക്കാൻ ഒരു മനുഷ്യനും അവകാശമില്ല. അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ വിലക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? അവനവൻ്റെ തൊഴിലിനെ വിലക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? ഇവിടെ ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും തൊഴിൽ ചെയ്ത് ജീവിക്കാൻ, അതായത് കട്ടിട്ടും പിടിച്ചു പറിച്ചിട്ടൊന്നും അല്ലല്ലോ ജോലി, പിന്നെ അതായത് ജോലി ചെയ്ത് ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ സിനിമയിൽ മാത്രമേ ഉള്ളൂ പാരവെപ്പ്, കൊള്ളിവെപ്പ്, ഒഴിവാക്കൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ വിലക്കൽ, ഇതൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ. തിലകൻ അവസാന കാലത്ത് ഇത്ര പെട്ടെന്ന് പോകാൻ തന്നെ കാരണം എന്താണ്? ഈ ഇവന്മാരുടെ ഈ വിലക്കാണ്. ഇതാരാ വിലക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. അവർക്ക് വേണ്ടെങ്കിൽ അവരുടെ സിനിമയിൽ അഭിനയിപ്പിക്കണ്ട. മറ്റുള്ളവരെ അഭിനയിപ്പിക്കാൻ നോക്കുമ്പോൾ വരെ അതിന് എതിരെ വന്നിട്ട്, അതായത് തിലകനെ അഭിനയിപ്പിക്കാൻ പറ്റൂല, തിലകനെ അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സഹകരിക്കില്ല, ഇങ്ങനെ പറയാൻ ആർജവമുള്ള കുറേ എണ്ണമുണ്ട്.
ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു വൃത്തികേടാണ് കാണിക്കുന്നത്, എന്ത് വളരെ മോശമാണെന്ന്. അതുപോലെയല്ലേ ഈ പാർവതിയും അതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് നടികൾ ഇപ്പോഴൊരു സംഘടന രൂപീകരിച്ചു എന്ന് പറയുന്ന ഒരു തെറ്റിൽ അവരിപ്പോൾ അനുഭവിക്കുകയാണ്. അവർക്കിപ്പോൾ സിനിമയില്ല, ഒന്നുമില്ല. ഈ രമ്യ നമ്പീശൻ എന്ന് പറയുന്ന നടിയൊക്കെ വളരെ നല്ല നടിയാണ്. അവരൊക്കെ ഒരു സത്യത്തിൽ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരാളുടെ കൂടെ അവരുടെ ആ ഒരു പിന്നെ ഇതിനു വേണ്ടിയിട്ട് നിന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം മെയിൻ സ്ട്രീമിലുള്ള നടിമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കളിയാക്കുകയാണ്. ഇന്നിപ്പോൾ അമ്മയുടെ ജനറൽ ബോഡിയും മറ്റേതൊക്കെ നടത്തുമ്പോൾ ഇവരെയൊക്കെ ശരിക്കും കളിയാക്കുകയാണ് നടന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ പാർവതി എന്ന് പറയുന്ന ഒരു നടിയൊക്കെ അഭിനയിക്കുമ്പോഴില്ലേ, ഇപ്പോഴീ പിന്നെ അമ്മയിലുള്ള കുറേ നടിമാരില്ലേ, അവരൊക്കെ അങ്ങ് പുറകോട്ടും പോയി ഇരിക്കേണ്ടി വരും. നമ്മുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം urvashi, ശോഭന, അതുപോലെ തന്നെ manju warrier, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരാണ്. അതിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്നൊരു പേര് തന്നെയാണ് പാർവതി. പക്ഷെ പാർവതിൻ്റെ കയ്യിലിരിപ്പ് അത് പറയാതിരിക്കാനേ പറ്റൂല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പാർവതിൻ്റെ നാക്ക് ഒരു ഒന്നൊന്നര നാക്ക് തന്നെയാണ്. അതായത് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത്, ഞാനാണ് വലിയവര്, ഞാനാണ് വലിയവര്, മറ്റുള്ളതെല്ലാം പുഴുക്കളാണ് എന്നുള്ള ഒരു ആക്ഷേപം, അതാണ് പാർവതിനെ ഇത്രയും വലിയ ഇതിലെത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഏതൊരു നടിക്കും നടനും വളരാൻ വേണ്ടിയിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണയാണ്. ഈ പിന്തുണയുണ്ടെങ്കിൽ എവിടെ വരെയും പോവാമെന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് നിൻ്റെ മൊയ്തീൻ എന്ന് പറയുന്നൊരു സിനിമയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ പാർവതി എന്ന് പറയുന്നൊരു നടി അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ്. കാഞ്ചനമാലയായിട്ട് ജീവിക്കുന്ന ഒരാളെയാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയെങ്കിലും ഏതെങ്കിലും സംവിധായകൻ ഇതിൽ കേൾക്കുന്നുണ്ടെങ്കിൽ പാർവതിനെ കൈവിടരുത്. അവർക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ കൊടുത്ത് കൂടെ നിർത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.